ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അഴിമതിക്കാരൻ മാത്രമല്ല രാജ്യദ്രോഹിയുമാണെന്ന് ബി.ജെ.പി ദേശീയ വൈസ് പ്രസിഡന്റ് എ.പി അബ്ദുള്ളക്കുട്ടി. ഖാലിസ്ഥാൻ തീവ്രവാദികളെ മോചിപ്പിക്കാൻ ഖാലിസ്ഥാൻ പ്രസ്ഥാനത്തിൽ നിന്നും 130 കോടി കെജ്രിവാൾ കൈക്കൂലി വാങ്ങിയതായി അബ്ദുള്ളക്കുട്ടി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഖലിസ്ഥാൻ നേതാവ് തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ സിപിഎം ശ്രമിക്കുകയാണ്. അതിനാൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക ജാഗ്രത കേരളത്തിൽ ആവശ്യമാണെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. അവസാന അടവായിട്ടാണ് ഇപ്പോൾ എസ്ഡിപിയുടെയും പിഡിപിയുടെയും വോട്ടുകൾ ഇടതു വലതു മുന്നണികൾ നേടിയെടുത്തിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ വോട്ട് വേണ്ടെന്ന് തന്റേടത്തോടെ പറയാൻ ഇവർക്ക് കഴിയുമോ എന്ന് അബ്ദുള്ളക്കുട്ടി ചോദിച്ചു.
ഇന്ദിരാഗാന്ധിയെ നിഷ്ഠുരമായി കൊന്ന ഖലിസ്ഥാൻ തീവ്രവാദികളെ സഹായിക്കുന്ന അരവിന്ദ് കെജ്രിവാളിനെ പോലും നിങ്ങൾ കൂട്ടുപിടിച്ചിരിക്കുകയാണ്. വെച്ച ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ കുറച്ച് എംപിമാരെ നിങ്ങൾ ജയിപ്പിക്ക്, കുറച്ച് കാലം കൊണ്ട് കേരളത്തിലെ കടമുൾപ്പെടെ തീർത്ത് ഈ കേരളത്തെ രക്ഷിക്കാൻ പറ്റുന്ന ഒരേ ഒരു പ്രസ്ഥാനം അത് നരേന്ദ്രമോദിയുടെ ടീമാണ് എന്നാണ് ആമുഖമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ബിജെപിക്ക് കേരളത്തിൽ എംപിമാരുണ്ടായാൽ കേരളത്തിലെ 4 ലക്ഷം കോടിയുടെ കടം ഇല്ലാതാക്കുമെന്നും കൊല്ലം പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.